ആ, ഇവിടെ ഇരുന്നാ ഞാൻ അരി വാർക്കുന്നത്. ഒന്ന് തിരിഞ്ഞാൽ മതി, ഞാൻ താഴെ തൊണ്ടിൽ പോയി കിടക്കും. പശുവിനെ കിട്ടുന്ന എരുത്തിലായിരുന്നു.
അമ്മ ഈ വർഷങ്ങളായിട്ട് കിടക്കുന്ന ഈ എരുത്തിലാണ് അമ്മയുടെ വീടിന്റെ കതവ്.
ആ ആന്ന്. ആ, കേറി വാ. ഭർത്താവ് മരിച്ചിട്ട് നാല് വർഷം വരെ ആവുന്നു.
എന്ത് പറ്റിയത് അമ്മുന്?
സുഖം. അത് ക്യാൻസർ വന്നത്. അന്വേഷിച്ച് തരേണ്ട മോനത് പത്ത് രൂപയ്ക്ക് പോലും എനിക്ക് നിവർത്തിയില്ലാതിരിക്കുക.
ഈ സുഖമില്ലാത്ത മോനെയും കൊണ്ട് ഈ റോട്ടിലൂടെ ഹോസ്പിറ്റലിൽ പോകുന്നതൊക്കെ എങ്ങനെയാ?
പ്രദീപിൻ്റെ കുടുംബത്തിന് സുസ്ഥിരമായി താമസിക്കുന്നതിനുള്ള ഒരു വീടാണ് ഇവിടെ ഒരുങ്ങുന്നത്. വളരെ മനോഹരമായി ഇന്ന് അടിത്തറയിട്ടു. സമൂഹത്തിലെ എല്ലാ വിഭാഗപ്പെട്ട എല്ലാ തുറയിൽപ്പെട്ട ആളുകൾ ഈ ശിലാസ്ഥാപന കർമ്മത്തിൽ പങ്കെടുത്തു. ഈ വീട് സുരക്ഷിതമായി ഇവർക്ക് കിടന്നുറങ്ങുന്നതിന് എത്രയും വേഗം പൂർത്തീകരിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന സമ്പത്ത് നമുക്ക് മാത്രം ഉപയോഗിക്കാനുള്ളതല്ല. സമൂഹത്തിലെ നിരാശ്രയർക്കും അനാഥർക്കും ഇത്തരത്തിലുള്ള ഭവനരഹിതർക്കും ഒക്കെ അവർക്ക് വേണ്ടി വീതം വെച്ച് നമ്മൾ നൽകേണ്ടുന്നതാണ്. അത്തരത്തിൽ നന്മ ചെയ്ത് നമുക്കൊക്കെ ഈ ഭൂമിയിൽ സന്തോഷത്തോടെ ജീവിക്കാനുള്ള അവസരം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഈ വലിയൊരു മഹാസംഭവം, ഈ ഒരു ദാരുണമായ ചിത്രം പുറംലോകത്തെത്തിച്ച വില്ലേജ് മീഡിയയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസയും നേരുന്നു. അവരുടെ ഈ മുന്നിട്ടുള്ള യാത്രയിൽ അവർക്കും ദൈവം തുണയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
എൻ്റെ ഭർത്താവിനെ കുറിച്ച് എനിക്ക് അഭിമാനമാണ്, വളരെയധികം അഭിമാനമാണ്. അദ്ദേഹം വളരെ നല്ല പ്രവൃത്തികൾ കുറേ വർഷങ്ങളായിട്ട് ചെയ്യുന്നു. വിശക്കുന്നവർക്ക് ഭക്ഷണം, ഭവനമില്ലാത്തവർക്ക് ഭവനം, അനേകർക്ക് വളരെയധികം കാര്യങ്ങൾ, നല്ല കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിലെനിക്ക് പരാതി ഒന്നുമില്ല, എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഞാനതിന് ഫുൾ സപ്പോർട്ടായിട്ട് പുറകെ നിൽക്കുന്നുണ്ട്. ദൈവം ധാരാളമായി ഇനിയും അനുഗ്രഹിക്കും. അന്നന്ന് ചെയ്യുന്ന ജോലിയിൽ നിന്ന് പാവങ്ങളെ സഹായിക്കുക എന്നുള്ളതാണ് പുള്ളിയുടെ ഒരു ചിന്ത. കൂടുതൽ സമ്പാദിച്ച് വെക്കണമെന്നോ അല്ലെങ്കിൽ കൂട്ടിവെച്ച് ഇതൊന്നും നമുക്ക് കൊണ്ടുപോകാനുള്ളതല്ല. അതിപ്പം മറ്റില്ലാത്തവർക്ക് കൂടെ കൊടുത്ത് സഹായിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ചിന്ത.
പ്രദീപിന്, അവരുടെ മാതാവിന് ഒരു വീടെന്നതായ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ ഇന്നിവിടെ കഴിഞ്ഞു. അതിലെ വളരെ പ്രമുഖ നല്ല വ്യക്തിത്വങ്ങൾ ഇവിടെ സംബന്ധിച്ചു. നാട്ടുകാരെ, മറ്റുള്ള ജനപ്രതിനിധികളെ, അങ്ങനെ എല്ലാവരുടെയും ഒരു സാന്നിധ്യത്തിൽ ഇവിടെ തറക്കല്ലിടുവാൻ തക്കവണ്ണം ഇടയായി. അതിൽ സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്ത എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ വസ്തുവും അതിനുള്ളതായ ക്രമീകരണങ്ങൾ ചെയ്തത് തേജസ് ചാരിറ്റബിൾ സൊസൈറ്റി, അതുപോലെ വിശപ്പ് രഹിത വാളകം എന്നിവയൊക്കെ നടത്തുന്ന, അതിനൊക്കെ നേതൃത്വം നൽകുന്ന, മുൻപന്തിയിൽ നിൽക്കുന്ന നമ്മുടെ ശ്രീ അലക്സ് മാമ്പുഴ, തൻ്റെ സഹധർമ്മിണി ലില്ലി അലക്സ് എന്നിവരാണ് അതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്തത്. വാത്സല്യ മാതാവ് നമ്മോടൊപ്പം ഉണ്ട്. അങ്ങനെ ഒരു സന്മനസ് കാണിക്കുവാനിടയായതിൽ സർവശക്തനായ ദൈവം അവരെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇനിയും മേൽക്കുമേൽ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നാം സമൂഹമായി, കുടുംബങ്ങളായി ഏറ്റെടുത്ത് നടത്തുന്നത് വളരെ അനുഗ്രഹമായിരിക്കും.
ഒരു ജീവിതത്തിൽ വഴിയറിയാതെ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു ഇത്തിരി വെട്ടം, അതായത് മുന്നോട്ട് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ തൻ്റെ ഭർത്താവ് മരണപ്പെട്ടു, താനൊരു രോഗിയ, തൻ്റെ മകൻ വളരെ പ്രയാസമായ രീതിയിലൊരു കാല് മുറിച്ച് കിടക്കുന്നു, നല്ലൊരു ഭവനമില്ല. ആ ഭവനത്തിൽ അദ്ദേഹത്തെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ ഒരു വഴിയോ മറ്റു കാര്യങ്ങളൊന്നും ഇല്ലാത്തതായ അവസ്ഥയിൽ അങ്ങനെ ഇരുളടഞ്ഞ് നിൽക്കുന്നതായ ഒരു വഴിയാത്രയിൽ ഒരു മെഴുകുതിരിയുടെ വെട്ടമെങ്കിലും നമ്മളൊന്ന് കൊടുത്ത് ആ വഴിയൊന്ന് മുന്നോട്ടൊന്ന് കാണിച്ചു കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞെങ്കിൽ വളരെ നന്നായിരിക്കുന്നു നന്നായിരിക്കും. ഈ കാലത്ത് അനേകർ മദ്യത്തിനും മയക്കുമരുന്നിനും മറ്റ് അസാൻമാർഗിക പ്രവർത്തനങ്ങളിലും ഇടപെട്ട് തങ്ങളുടെ ജീവിതം പാഴാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെയുള്ള സൽപ്രവർത്തികൾ ചെയ്യുവാൻ ഒരു കൂട്ടം ചെറുപ്പക്കാർ, യുവജനങ്ങൾ മുന്നോട്ട് വന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഞങ്ങൾ ഇതിനുവേണ്ടി അഹോരാത്രം ഞങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഞങ്ങളെ ശ്രദ്ധിക്കുന്ന നല്ലവരായ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെല്ലാവരും തുടർന്നുള്ള സഹായങ്ങളും സഹകരണം ചെയ്ത് ഈ വീട് ഒരു പൂർത്തീകരണത്തിലേക്ക് വന്ന് ഈ മാതാവിനും പ്രിയ പ്രദീപിനും ഇതിൽ വാസയോഗ്യമാകത്തക്ക രീതിയിൽ കാര്യങ്ങൾ ചെയ്ത് താമസിക്കാനുള്ള ക്രമീകരണം ചെയ്യണമേ എന്ന് ഞങ്ങൾ ദൈവനാമത്തിൽ അപേക്ഷിക്കുകയാണ്.
ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ദൈവം പരിവർത്തിച്ചു എന്ന് വേണം ഞങ്ങൾക്ക് പറയുവാൻ. കാരണം കണ്ട നിമിഷം തന്നെ ഞങ്ങളൊരു വീട് വെച്ച് കൊടുക്കാമെന്ന് ഞങ്ങളൊരു തീരുമാനമെടുക്കുകയും ഞങ്ങളൊരു ഭവന നിർമ്മാണ പദ്ധതി എന്ന് പറഞ്ഞുകൊണ്ട് പത്തംഗ ഒരു കമ്മിറ്റി എടുക്കുകയും ഈ പത്തംഗ കമ്മിറ്റി അംഗങ്ങൾ ഒരുപോലെ കട്ട സപ്പോർട്ടായിട്ട് ഈ വീടിൻ്റെ ഒരു ഓരോ ഭിത്തിയായിട്ട് അല്ലെങ്കിൽ ഓരോ കല്ലുകളായിട്ട് ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഈ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇങ്ങനൊരു ഭവനം നിർമ്മിച്ചു കൊടുക്കുന്നത് അവർക്ക് പിന്നെ എത്ര പൈസ കൊടുത്താലും അവർക്ക് വീട് ചെയ്യാൻ പോലും അവർക്ക് പറ്റത്തില്ല. കാരണം ആ ഒരു സാഹചര്യത്തിലാണ്. കാരണം ഈ പ്രദീപ് എന്ന് പറഞ്ഞ പയ്യന് ഇപ്പോഴും മെഡിക്കൽ കോളേജിൽ കിടക്കുകയാണ്, കീമോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ മറ്റ് സാഹചര്യങ്ങളോ മറ്റോ അറിവുകളോ ഒന്നും ആ അമ്മയ്ക്കുമില്ല. അവരും വിധവയാണ്, ഒരു രോഗി കൂടിയാണ്. അപ്പം അങ്ങനെ അതുകൊണ്ടാണ് ഞങ്ങൾ ഞാൻ വാളകം തേജസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പേരിൽ അവർക്ക് സ്ഥലം വിട്ടുകൊടുത്തുകൊണ്ട് സുന്മനസ്സുകളുടെ സഹായം തേടിക്കൊണ്ട് തന്നെ എല്ലാവരുടെയും സഹകരണത്തോടെ അവർക്ക് അടച്ചുറപ്പുള്ളൊരു വീട് എത്രയും പെട്ടെന്ന് ചെയ്തു കൊടുക്കാനുള്ള പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്നത്.
ഒത്തിരിയേറെ അഭിമാനമുണ്ട് ഞാൻ അലക്സ് ബ്രദറിൻ്റെ സഹോദരിയാണെന്ന് പറയുന്നതിൽ. ഒത്തിരിയേറെ ദൈവം ചാച്ചനെ അനുഗ്രഹിക്കട്ടെ എന്നും ഇനിയും കൂടുതൽ കാര്യങ്ങളും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ ഇടയാക്കട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു.
അലക്സിനോടൊപ്പം നിരവധി സുമനസ്സുകൾ ഒന്നു ചേർന്നപ്പോൾ ആ ഭവനം യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. ഇന്ന് ആ വീടിന് അടിസ്ഥാന ശിലയിട്ടു. എത്രയും വേഗം ഈ വീട് പൂർത്തീകരിക്കപ്പെടട്ടെ. ഈ പ്രദീപിന് സന്തോഷത്തോടെ സുഖത്തോടെ ഒരു ദിവസം കിടന്നുറങ്ങാനുള്ളൊരു ഭാഗ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇതേപോലുള്ള നിരാശ്രയർ സമൂഹത്തിൽ അനവധിയുണ്ട്. ഒരു പ്രദീപിൻ്റെ വീട് നൽകും ലഭിക്കുന്നതോടുകൂടി അവസാനിക്കുന്നൊരു വിഷയമല്ലിത്. ഇനിയും അനേകം പ്രദീപുമാർ ഇത്തരത്തിൽ വളരെ ദാരുണമായി കഴിയുന്നുണ്ട്. അവർക്കൊക്കെ കയറിക്കിടന്ന് കതകടച്ച് ഉറങ്ങുവാൻ അടച്ചുറപ്പുള്ള ഭവനങ്ങൾ നിർമ്മിച്ചു നൽകുന്നതിന് ഈ സമൂഹത്തിന് സാധിക്കും.